സ്ത്രീകളിലെ സ്ട്രോക്ക്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് സ്ട്രോക്ക് കൂടുതലായി കാണപ്പെടുന്നതെന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ അതല്ല യാഥാർത്ഥ്യം. മെനോപോസിന് ശേഷം, അതായത് ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകളിൽ സ്ട്രോക്കിനുള്ള സാധ്യത പുരുഷന്മാർക്കൊപ്പമോ അതിലധികമോ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. ഒരായുഷ്കാലത്തിൽ സ്ട്രോക്ക് വരാനുള്ള റിസ്ക് പുരുഷന്മാരിൽ ആറിൽ ഒരാൾക്കാണെങ്കിൽ അത് സ്ത്രീകളിൽ അഞ്ചിലൊരാൾക്കായി കൂടുന്നു. അതായത് സ്ട്രോക്കിന്റെ ലൈഫ് ടൈം റിസ്ക് പുരുഷന്മാരെക്കാൾ സ്ത്രീകളിലാണ് കൂടുതലായിട്ടുള്ളത്. ഇനി സ്ട്രോക്ക് വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഡയബറ്റീസ്, അമിത ബ്ലഡ് പ്രഷർ, അമിത വണ്ണം, മൈഗ്രെയിൻ, സ്മോക്കിംഗ്, ഇതുപോലത്തെ കോമൺ റിസ്ക് ഫാക്ടേഴ്സ് കൂടാതെ സ്ത്രീകൾക്ക് സവിശേഷമായിട്ടുള്ള കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് പ്രഗ്നൻസി. അതായത് ഗർഭകാലത്ത് ശരീരത്തിൽ വരുന്ന ഹോർമോണൽ വ്യതിയാനം മൂലവും രക്തക്കുഴലുകളിൽ വരുന്ന വ്യത്യാസം മൂലവും രക്തസമ്മർദ്ദത്തിൽ വരുന്ന വ്യത്യാസവും മൂലം സ്ട്രോക്ക് വരാനുള്ള റിസ്ക് മൂന്നിരട്ടിയായി വർദ്ധിക്കുന്നു. അത് ഡെലിവറി സമയമാകുമ്പോൾ ഒൻപത് ഇരട്ടിയോളമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈസ്ട്രജൻ ഹോർമോൺ അടങ്ങിയിട്ടുള്ള ഗർഭനിരോധന ഗുളികകൾ സ്ട്രോക്കിനുള്ള റിസ്ക് കൂട്ടുന്നുണ്ട്. പിന്നെ ഏർലി മെനോപോസ്, അതായത് നേരത്തെയുള്ള ആർത്തവ വിരാമം, ആർത്തവ വിരാമത്തിൽ മൂലമുണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണൽ വ്യതിയാനങ്ങൾ, അതുമൂലം ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിന്റെ അളവ് കുറഞ്ഞു പോകുന്നു, ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കൂടുന്നു. ഇത് സ്ട്രോക്കിനുള്ള റിസ്ക് കൂട്ടുന്നു. പിന്നെ ആർത്തവ വിരാമത്തിന് ശേഷം എടുക്കുന്ന ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി, അതും സ്ട്രോക്കിനുള്ള റിസ്ക് കൂട്ടുന്നു. ഇതൊക്കെയാണ് സ്ത്രീകളിൽ സവിശേഷമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ്. ഇനി സ്ത്രീകളിൽ സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള മരണനിരക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതലാണ്. ഏകദേശം ആറ് ശതമാനത്തോളം മരണനിരക്കുണ്ട്. സ്ത്രീകൾക്ക് സ്ട്രോക്കിന് ശേഷം വരുന്ന ഡിപ്രഷൻ, ഓർമ്മക്കുറവ്, ഇതൊക്കെ സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടുന്നു. പല പഠനങ്ങളിലും കാണുന്നത് സ്ത്രീകളിൽ സ്ട്രോക്കിന് ശേഷമുള്ള റിക്കവറി അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് പുരുഷന്മാരെ അപേക്ഷിച്ച് മോശമായിട്ടാണ് കാണപ്പെടുന്നത്. അതിനാൽ തന്നെ സ്ത്രീകളിൽ സ്ട്രോക്കിനെ പറ്റിയുള്ള അവബോധം ഉണ്ടാവേണ്ടതും അത് പ്രിവെന്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ നോക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. Thank you.